ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു നൈറ്റി വെട്ടുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. ചുരിദാർ കട്ടിങ് നൈറ്റിയാണ് വെട്ടാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നൈറ്റി തുണിയാണ്. അപ്പോൾ നമ്മൾ നൈറ്റി തുണി മൂന്ന് മീറ്റർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റും. അതുപോലെ കത്രിക എടുത്തിട്ടുണ്ട്, ചോക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ എടുത്തിട്ടുള്ളത് ടേപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അളവിന് വേണ്ടി ഞാനിവിടെ നൈറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്നുള്ള വീഡിയോയിലോട്ട് പോകാം. അന്നേരം നമ്മൾ തുണി ഇവിടെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്കുന്ന രീതി രണ്ട് മടക്ക് വശം വരുന്ന രീതി വേണം നമ്മൾ ഒരേ ഒരുപോലെ ഇടാനേ. കണ്ടോ, ഈ രണ്ട് മടക്ക് വശം അതെല്ലാം അത് അറിയാവുന്ന എല്ലാവർക്കും ചുരിദാറൊക്കെ വെട്ടുമ്പോഴൊക്കെ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. രണ്ട് മടക്ക് വശം നമ്മൾ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും ഈ ഒരു രീതിക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് അളവിനുള്ള നൈറ്റിയാണ് എടുക്കുന്നത്. അന്നേരം നമ്മൾ നമ്മളുടെ തുണിയുടെ മുകൾ വശത്തായിട്ട് നമ്മൾ അളവ് നൈറ്റിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തുണി അടിഭാഗത്തും മുകൾ വശത്ത് നമ്മളുടെ അളവ് നൈറ്റിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേ രീതിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അടയാളം ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അന്നേരം നമ്മൾ കഴുത്തകലമാണ് ആദ്യം വരച്ചെടുത്തേക്കുന്നത്. പിന്നെ നമ്മളുടെ ഈ തയ്യലിൻ്റെ ഈ ഭാഗമില്ലേ, കൈയുടെ ഈ തയ്യലിൻ്റെ ഭാഗത്തുനിന്ന് ഈ തയ്യലിൻ്റെ ഭാഗം വരെയാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ ഈ തയ്യലിൻ്റെ ഭാഗത്തു നിന്നല്ലേ വരച്ചത്, അതിൽ അര ഇഞ്ചും കൂടി നമുക്ക് എടുക്കണം. എന്ന് വെച്ചാൽ തയ്യൽ തുമ്പിന് വേണ്ടിയാണ് അര ഇഞ്ചും കൂടി നമ്മൾ കൂട്ടി എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതേ രീതി നമുക്ക് താഴോട്ട് വരച്ചെടുക്കാം. ഞാൻ ഇതിൽ ഒരു ഒന്നര ഇഞ്ചും കൂടെ കൂട്ടിയാണ് എടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നൈറ്റി തുണിയല്ലേ, ഇപ്പോൾ ചിലപ്പോൾ ചുരുങ്ങുമായിരിക്കും. നമുക്ക് വണ്ണത്തിന് അനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനൊരു ഒന്നര ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത്.
എന്നിട്ട് നമ്മൾ ഇതേ രീതി വരച്ചെടുത്തിട്ടുണ്ടേ. അപ്പം നമ്മൾ കൈയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? നമ്മളെ സ്റ്റിച്ച് വശം കണ്ടോ കണ്ടോ ഈ സ്റ്റിച്ച് വശത്ത് വെച്ചാണ് നമ്മൾ വരച്ച് വെച്ചേക്കുന്നത്. നമുക്ക് അര ഇഞ്ച് പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് വേണേ. അപ്പോൾ നമുക്ക് അതേ രീതി ഒന്ന് വരച്ചെടുക്കാമേ. ഒരു നമുക്കിങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈയാണെങ്കിൽ ഇതിനകത്തോട്ട് വെച്ചതിന് ശേഷം വിരലിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ആ സ്റ്റിച്ചിങ് ഭാഗത്തൂടെ വരച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇങ്ങനെ അടയാളം ചെയ്ത് ചെയ്ത് നമുക്ക് ആ തയ്യലിൻ്റെ വശം ഇങ്ങനെ കുത്തി കുത്തി കറക്റ്റ് അളവിന് പിടിച്ച് പിടിച്ചിങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ അത് നല്ല ക്ലിയർ ആയിട്ട് ഒന്ന് വരച്ചെടുക്കാവേ. അതിനുശേഷം നമ്മൾ അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണമെന്ന് പറഞ്ഞില്ലേ, അപ്പം അതും കൂടി നമുക്കൊന്ന് വരച്ചെടുക്കാവേ. ഈ ചോക്ക് ഭയങ്കര പടരുന്ന ചോക്കായതുകൊണ്ട് മനസ്സിലായോ? ആദ്യം നമ്മൾ ഇതാണ് കറക്റ്റ് തയ്യലിൻ്റെ വശം. നമ്മൾ കൈ ചേർത്ത് വെച്ച ആ ഭാഗമാണിത്. ഇത് നമ്മൾ അര ഇഞ്ചാണെങ്കിൽ തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ രീതി നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടേ. അതിനുശേഷം നമ്മൾ കഴുത്താണ് വെട്ടാൻ പോകുന്നത്. കഴുത്ത് നമ്മളുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസ ഇഷ്ടത്തിനനുസരിച്ചെന്ന് വെച്ചാൽ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു അഞ്ചര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അഞ്ചര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഇവിടെ എത്ര അളവ്, നമുക്ക് മൂന്ന് ഇഞ്ചാണ് കഴുത്തകലം ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ അളവിന് നമ്മൾ ഇവിടെ വരച്ചു കൊടുക്കണേ. വരച്ചതിന് ശേഷം നമ്മളൊരു സ്ക്വയർ പോലെ ആക്കിയാണ്, ഒരു ചതുരം പോലെ വരച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്കിവിടെ വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ചതുരക്കഴുത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിനൊക്കെ അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഓരോരുത്തർക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത് അളവനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്.
അപ്പം നമ്മൾ ആ വരച്ച് ഫ്രണ്ടിൽ തന്നെ നമ്മളിപ്പം ബാക്ക് നെക്ക് എടുക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാവേ, എന്താണ് ഇത് ഇത് ബാക്ക് നെക്ക്, ഇത് ഫ്രണ്ട് നെക്ക്. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മൾ പിന്നെ ഇത് രണ്ടും കൂടെ ചേർത്ത് വെട്ടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ആദ്യം നമുക്ക് ബാക്ക് നെക്ക് വെട്ടിയിട്ട് പിന്നെ ഫ്രണ്ട് ഫ്രണ്ട് നെക്ക് നമുക്ക് എടുത്ത് വെട്ടാവുന്നതാണ്. ആദ്യം നമ്മൾ ബാക്ക് നെക്കാണ് വെട്ടുന്നത്. നമ്മൾ ബാക്ക് നെക്ക് എടുത്തതിന് ശേഷം ഫ്രണ്ട് നെക്ക് എപ്പോഴും നമ്മൾ എടുത്തിട്ട് ഫ്രണ്ട് ഫ്രണ്ട് പാർട്ട് ഫ്രണ്ട് എടുത്തിട്ട് ഇങ്ങനെ വെട്ടുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ചതുരക്കഴുത്താണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും വെട്ടിയെടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആക്കണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫ്രണ്ട് ഓപ്പണ് ഫ്രണ്ട് ഓപ്പൺ ഞാനൊരു അഞ്ച് ഇഞ്ചാണ് ഫ്രണ്ട് ഓപ്പണായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതും നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനൊരു അഞ്ച് ഇഞ്ച് എടുത്തിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഫ്രണ്ട് ഓപ്പൺ വേണം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കട്ടിങ് തുണി പോലെ വെച്ചിട്ട് നമുക്ക് പടി പടി വെച്ചിട്ട് തയ്ക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ഞാനിപ്പോൾ സിബ് വെച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതേ രീതി നമുക്കൊന്ന് വെട്ടിയെടുക്കാം. അതുപോലെ ഇറക്കത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇതിനെക്കാട്ടിലും ഇറക്കം നമ്മൾ അളവ് തന്ന നൈറ്റിയെക്കാട്ടിലും കൂടുതൽ ഇറക്കം ഇതിനുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നൈറ്റി ആകുമ്പോഴത്തേക്ക് അത് ചുരുങ്ങി ചുരുങ്ങി പോകാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് ഞാൻ ഫുൾ ഇറക്കം ഇട്ടാണ് തയ്ക്കാൻ പോകുന്നത്. അന്നേരം നമ്മളിത് വെട്ടിയെടുത്തേ. അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ആ കൂട്ടത്തിലാണെങ്കിൽ അറിയാതെ കൈയും കൈഭാഗവും അങ്ങ് വെട്ടിയെടുത്തായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ കൈ കൈഭാഗം ഇതേ രീതിയാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൈയുടെ നീളം കൈയുടെ നീളം എട്ട് ഇഞ്ചാണ് ഇത് നമുക്ക് നീളം കിട്ടിയിരിക്കുന്നത്. ആദ്യം അര ഇഞ്ച് തയ്യൽ തുമ്പ് പോയതിന് ശേഷം നമുക്ക് ഏഴര ഇഞ്ചാണ് കൈ നീളം കിട്ടുന്നത്. ഇത്രയും മതി. മറ്റേ നൈറ്റിയുടെ അളവാണ്, കറക്റ്റ് അളവാണിത്. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയാണ് നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നത്. അന്നേരം ബാക്കി നമുക്ക് ഇത്രയും തുണികളാണ് അധികം വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതാണെങ്കിൽ ഫ്രണ്ട് പടിക്കും അതുപോലാണെങ്കിൽ പിന്നെ കഴുത്തിനും രണ്ട് ഫ്രണ്ട് കഴുത്തിനും ബാക്ക് കഴുത്തിനും ഒക്കെ നമുക്ക് ഇത് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്.
അന്നേരം ഞാനാണെങ്കിൽ ഇതേ വീതിയിലാണ് ഫ്രണ്ട് പടി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേ രീതിയിൽ ഫ്രണ്ട് പടി വെട്ടിയെടുത്തത്. പിന്നെ നമുക്ക് ഇനിയിപ്പം ബാക്ക് കഴുത്തിനും ഫ്രണ്ട് കഴുത്തിനും നമ്മൾ നമ്മൾ ക്രോസ് ക്രോസ് പീസാണ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രണ്ട് കഴുത്തിനും ബാക്ക് നെക്കിന് ബാക്ക് നെക്കിന് നമ്മൾ ക്രോസ് പീസാണ് വെട്ടിയെടുക്കുന്നത്. നമുക്ക് ഇതേ രീതി വെട്ടിയെടുത്തിട്ട് വരാം. അന്നേരം നമ്മളാണെങ്കിൽ ചതുരക്കഴുത്തിന് വേണ്ടിയല്ലേ വെട്ടിയെടുത്തത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഫ്രണ്ടിലൊരു ചതുരക്കഴുത്ത് പോലുള്ളൊരു പടി വര വരുന്നതിന് വേണ്ടി ഞാൻ ഇപ്പോൾ കുറച്ച് വീതിക്ക് തുണി വെട്ടിയെടുക്കുകയാണേ. ഒരു പടി ഫ്രണ്ടിൽ നമ്മളുടെ കഴുത്തിന് ചുറ്റും പടി ആക്കുന്നതിന് വേണ്ടിയാണ് കുറച്ച് ഞാൻ ഇതേ വീതിക്ക് ഇച്ചിരി തുണിയാണെങ്കിൽ വെട്ടിയെടുക്കുക. അപ്പോൾ ഇതിനെ ഇതിനാണെങ്കിൽ ഞാൻ രണ്ട് പീസ് എടുക്കുന്നുണ്ട്. ഒരു പീസ് ഒരു പീസ് കൊണ്ട് നമുക്ക് തികയത്തില്ല. അപ്പം ഞാൻ രണ്ട് പീസാണ് ഇതിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അന്നേരം നമ്മളുടെ നൈറ്റി കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.